ഹായ്, നമസ്കാരം. വിനീഷ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ കേരളത്തെ ഞെട്ടിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് സ്കൂളിൽ നടന്നിട്ടുള്ള ഒരു വിഷയം. കാരണം ആ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ സ്കൂളിലെ അധ്യാപികയും കുട്ടികളും പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ VHP എന്ന് പറയുന്ന കൊടിയ വർഗീയ പ്രസ്ഥാനത്തിന്റെ ചില വൃത്തികെട്ട ഊളകൾ ആ സ്കൂളിലേക്ക് കടന്നു വരികയും അവിടുത്തെ ടീച്ചർമാരെ അസഭ്യം പറയുകയും അവിടുത്തെ കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയും പിന്നീട് അവിടുത്തെ പുൽക്കൂടുകളൊക്കെ തകർക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. സോ ഓണം സ്കൂളിൽ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. ഓണം എന്ന് പറയുന്നത് അത് മലയാളികളുടെ ഒരു പൊതു ഉത്സവമായിട്ടാണ് ഓണത്തെ നമ്മൾ കാണുന്നത്. എന്നാൽ നബിദിനമോ അല്ലെങ്കിൽ മറ്റുള്ള പരിപാടികളോ നടത്തുന്നില്ല സ്കൂളിൽ എന്നുള്ള രീതിയിലുള്ള ചില കമന്റുകൾ ഇന്നലെ ഞാൻ ഇട്ടിട്ടുള്ള ആ ഒരു പോസ്റ്റിനകത്ത് ഞാൻ കണ്ടിരുന്നു. സത്യത്തിൽ അത്തരത്തിലുള്ള കമന്റുകളൊക്കെ അനാവശ്യമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താണെങ്കിലും ക്രിസ്മസും ഓണവും പോലുള്ള സെലിബ്രേഷനൊക്കെ നമ്മുടെ ഓർമ്മ വെച്ച കാലം തൊട്ടേ സ്കൂളുകളിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലായിക്കോട്ടെ അത് നടത്താറുണ്ട്. ഇപ്പൊ ഈ നബിദിനവും പെരുന്നാളെന്നൊക്കെ പറയുന്നത് അത് മുസ്ലിം സമുദായത്തിന്റെ വീടുകളിലോ അല്ലെങ്കിൽ മസ്ജിദുകളിൽ മാത്രം നടത്തപ്പെടുന്ന ഒരു ആചാരമാണ്. അതിനെ ഇതിലേക്ക് വലിച്ചഴക്കരുതെന്ന് എൻ്റെ ഒരു ചെറിയ റിക്വസ്റ്റ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുണ്ട്. കാരണം ഈ ഒരു വിഷയം നടന്നപ്പോൾ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് കുരുപൊട്ടി ഒലിക്കാൻ തുടങ്ങി. ഇവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയും അവരെ ഇവിടെ ആരും ഒന്നും തൊലിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങി വരുന്ന ഈ BJP അല്ലെങ്കിൽ ഈ പറയുന്ന RSS Sangh Parivar പ്രസ്ഥാനങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നെറിവുകേട്, തെമ്മാടിത്തരം, ശുദ്ധ പോക്കർത്തരം ഈ സ്കൂളിൽ കയറി കാണിച്ചത്? ഇതിനെതിരെ ഏതെങ്കിലും ഈ ഒരു സംഭവം നടന്നിട്ട് ഇത്രയും മണിക്കൂറുകൾ അല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങളായിട്ട് ഏതെങ്കിലും ഒരു BJPയുടെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ വന്നിട്ട് അത് ശരിയല്ല എന്ന് പറയാനുള്ള ഒരു ആർജവം ഈ പറയുന്ന ഊളകൾക്കുണ്ടോ? ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻകളായിട്ടുള്ള നാറികളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും BJP എന്ന് പറയുന്ന വർഗീയ പ്രസ്ഥാനത്തിൽ നിന്ന് മാറിപ്പോയി മതേതര പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിൽ ചേക്കേറിയ നമ്മുടെ സന്ദീപ് വാര്യർ വളരെ കൃത്യമായ രീതിയിൽ ഇതിനൊരു മാസ് മറുപടി കൊടുക്കുന്നുണ്ട്. കാരണം സന്ദീപ് വാര്യർ ഇപ്പം ഈ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തിനുകളുടെ കണ്ണിൽ അദ്ദേഹം വലിയൊരു തീവ്രവാദിയായിട്ട് മാറിയിരിക്കുക. കാരണം തീവ്രവാദികൾക്കെതിരെ സംസാരിക്കുന്നവർ തീവ്രവാദികൾ, ഇതാണ് ഇവരുടെ ഒരു ഏറ്റവും വലിയൊരു ലൈൻ. എന്തായാലും കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ തെമ്മാടികൾ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരം, പോക്കൃത്തരങ്ങൾ ഇവിടുത്തെ സർക്കാരിന്റെ ഭാഗത്തും ചെറിയ വീഴ്ചകൾ വന്നിട്ടുണ്ട്. കാരണം ആദ്യം മുതലേ ഇവരുടെ ആ മൊന ഒടിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കാനായിട്ടുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ ഇവന്മാർ കാണിക്കില്ലായിരുന്നു. പക്ഷെ അവിടെയൊക്കെ മൃദു സമീപനം സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി കേരളത്തിലുണ്ടായി. ഇന്ന് സ്കൂളാണെങ്കിൽ നാളെ അത് ദേവാലയങ്ങളിലേക്ക് വ്യാപിപ്പിക്കും ഇവര്. കാരണം ഇവര് രാജ്യത്തിന്റെ നാശമാണ്, ഇവര് നമ്മുടെ നാടിന്റെ സമാധാനവും സ്വസ്ഥതയും നശിപ്പിക്കുന്ന വൃത്തികെട്ട ഊളകളാണെന്ന് ആർജവത്തോടുകൂടി പറയാൻ ധൈര്യം കാണിക്കണം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ, മത നേതാക്കന്മാർ. കാരണം ഇവർ ഒറ്റപ്പെടുത്തേണ്ടത് കേരളത്തിന്റെ അനിവാര്യമാണ്. എന്തായാലും നമുക്ക് സന്ദീപ് ജി പറയുന്നത് എന്താണ്, സന്ദീപ് വാര്യർ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
ബജ്രംഗ് ദളിന്റെ ഭാരവാഹി എന്ന് പറയുന്ന ആള് അവിടുത്തെ പഞ്ചായത്തിൻ്റെ OBC മോർച്ചയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. അപ്പോൾ BJPയുടെ ഭാരവാഹികളായിരുന്ന BJPയുടെ സജീവ പ്രവർത്തകരായ ആളുകൾ തന്നെയാണ് ഈ അക്രമത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ രണ്ടുപേരും കഴിഞ്ഞ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അവിടുത്തെ BJP സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. അവർക്കവിടെ സാമുദായിക സംഘടനാ നേതാക്കന്മാരുമായി സംസാരിക്കാനും വോട്ട് ഏകോപിപ്പിക്കാനുമുള്ള ചുമതല ഇതിന്റെ ഭാഗമായി നൽകിയിരുന്ന ആളുകളാണ് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട 3 പേരിൽ 2 പേർ, അനിൽകുമാറും സുശാസനും. ഈ വെള്ളിയാഴ്ച ഈ അതിക്രമം നടന്നതിന് ശേഷം BJPയുടെ സംസ്ഥാന നേതൃത്വം തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പോലീസുമായി നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട്. യുവമോർച്ചയുടെ ജില്ലാ നേതാക്കന്മാർ മുഖേന ചിറ്റൂരിലെ പോലീസുമായി ബന്ധപ്പെട്ട് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമം BJPയുടെ സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുണ്ട്. ഒരു വശത്ത് വല്ലാത്ത ക്രൈസ്തവ സ്നേഹം അഭിനയിച്ചുകൊണ്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായി കടന്നു പോവുകയും, എന്നാൽ മറുവശത്ത് ക്രൈസ്തവരെ ആക്രമിക്കാനും അവരുടെ വിശ്വാസങ്ങളെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും ഒരു സ്കൂളിൽ കുട്ടികൾ വളരെ നിഷ്കളങ്കതയോടെ നടത്തിയിട്ടുള്ള ഒരു കരോളിനെ പോലും ആക്രമിക്കാനുള്ള സംഘപരിവാറിന്റെ ശ്രമം, ഇത് കേരളത്തിൽ നിലനിൽക്കുന്ന സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. ഇരകളോടൊപ്പം ഓടുകയും അതേസമയം വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുക എന്ന സമീപനമാണ് ഇക്കാര്യത്തിൽ BJPക്കുള്ളത്. ഈ നിമിഷം വരെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ അതിക്രമത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അത് സൂചിപ്പിക്കുന്നത് തന്നെ BJPക്ക് ഇക്കാര്യത്തിൽ നേരിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഈ അക്രമത്തിന് നേതൃത്വം നൽകിയ പ്രതികളിൽ രണ്ടുപേരും BJPയുടെ മുൻ ഭാരവാഹികളും സജീവ പ്രവർത്തകരുമാണ്. മൂന്നിൽ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം BJPയുടെ നേതൃത്വം നടത്തിയിട്ടുണ്ട്. ഇവർ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകളിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. പാലക്കാട്ടെ സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറുമായി വളരെ അടുപ്പമുള്ള ആളുകളാണ് ഈ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള രണ്ടുപേരും. കേരളത്തിൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് തട്ടാൻ വേണ്ടി സാമുദായിക സൗഹാർദ്ദം അട്ടിമറിക്കാൻ വേണ്ടി ഏറെക്കാലമായി BJP ശ്രമം നടത്തി വരികയാണ്. ക്രൈസ്തവ സഹോദരങ്ങൾക്കിടയിൽ മറ്റ് ഇതര സമുദായങ്ങളുമായി ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള നുണപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്.
പക്ഷെ അതേ സമയത്ത് തന്നെ ഒരു വശത്ത് കൂടി ക്രൈസ്തവർക്കെതിരായിട്ടുള്ള, ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു.
വളരെ വ്യക്തമായിട്ടാണ് സന്ദീപ് ഇതിനെക്കുറിച്ച് പറയുന്നത്. കാരണം BJPക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കത്തില്ല. ഇവിടെ മസ്ജിദ് പൊളിച്ചപ്പോൾ പറഞ്ഞത് BJPക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല, അത് RSSും മറ്റേ ഹനുമാൻ സേന, രാമസേന ഇങ്ങനെയുള്ള സംഘടനകളാണ് അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാ വർഗീയ കലാപങ്ങൾക്കും എല്ലാ മതവിശ്വാസങ്ങളെ തല്ലി തകർക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുന്ന ഇതുപോലുള്ള സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ പോഷക സംഘടനകളായിട്ടുള്ള ഇവരെല്ലാവരും BJP എന്ന പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ BJPയുടെ ഏറ്റവും വലിയ ശക്തികളാണ്. BJP ഒരിക്കലും ഈ കാണിച്ചിട്ട തെമ്മാടിത്തരങ്ങളെ തള്ളിപ്പറയാനോ ഒരു നേതാവും മുന്നോട്ട് വരില്ല എന്നുള്ളത് 100% സന്ദീപ് പറഞ്ഞത് കണക്ക് സത്യമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഉള്ളിച്ചേട്ടൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രസ്താവന നടത്താഞ്ഞത്? ഇപ്പൊ മറ്റു ഏതെങ്കിലും മതവിഭാഗത്തിന്റെ ആചാരങ്ങൾ നടക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഇത്തരത്തിലൊരു തെമ്മാടിത്തരം കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഉള്ളിയും സവോളയും മറ്റവനും മറിച്ചവനും എല്ലാം കൂടെ ഇവിടെ കിടന്നുകൊണ്ട് അഴിഞ്ഞാടിയനായിരുന്നു, ഇല്ലേ? ഇവിടെ കിടന്നുകൊണ്ട് അഴിഞ്ഞാടിയനായിരുന്നു. അപ്പം ഇതൊക്കെ ഇവര് ബോധപൂർവം നമ്മുടെ നാട്ടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കാലം കുറയായിട്ട്. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹം അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഈ വർഗീയ പ്രസ്ഥാനങ്ങൾക്ക് ഇവിടെ വളരാനായിട്ടുള്ള ഒരു വളക്കൂറുള്ള മണ്ണല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചത്. സത്യത്തിൽ സന്ദീപ് വാര്യരെ പോലുള്ള ഇനിയും ഒരുപാട് നല്ലവരായിട്ടുള്ള കുറച്ച് വ്യക്തിത്വങ്ങൾ ഈ പ്രസ്ഥാനത്തിലുണ്ട്. അവരെല്ലാം ഇതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിച്ചിട്ടുമുണ്ട്. പക്ഷേ BJPയുടെ ഒരു നേതാക്കന്മാരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അക്ഷരം പോലും ഉരിയാടിയിട്ടില്ല എന്നുള്ളത് കേരളത്തിലെ അരിയാഹാരം തിന്നുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. ഈ തെമ്മാടികൾക്ക് ഈ തെണ്ടിത്തരം കാണിക്കാനായിട്ടുള്ള എല്ലാ ഒത്താശയും അനുമതിയും ചെയ്തു കൊടുക്കുന്നത് ഇവിടുത്തെ ഇതുപോലുള്ള ആൾക്കാരാണെന്ന്. സന്ദീപ് കൊടുത്തിട്ടുള്ള ഈ ഒരു മറുപടി വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.